രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എൽ ഡി സി ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. First question, identify sentence with correct subject verb agreement. ഈ question P S C cancelled question ആണ്. ക്യാൻസൽഡ് ക്വസ്റ്റ്യൻ ആണ്. അതായത് collective nouns plus of plus നൗണിന് ശേഷം സാധാരണയായി സിംഗുലർ വേർബ് ഉപയോഗിക്കുന്നു. A group of politicians has a group of politician has come എന്നാണ് ശരി. ഇവിടെ ഓപ്ഷൻ എയും ഡിയും ശരിയാണ്. അതായത് group of students is going on a field trip tomorrow, അതും ശരിയാണ്. My collection of books is increasing every month, അത് രണ്ടും ശരിയായതുകൊണ്ട് തന്നെ ഇത് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ചെയ്ത. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ correct punctuation of the following sentence. She open the door and explain what a surprise. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് എ ആണ് ആൻസർ വരുന്നത്. She open the door and explain what a surprise. ഇവിടെ ഡയറക്റ്റ് സ്പീച്ചിലുള്ള ഒരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ് തന്നിരിക്കുന്നത്. ഈ ഡയറക്റ്റ് സ്പീച്ചിലുള്ള എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിന്റെ ശരിയായ ഘടന എന്ന് വെച്ചാൽ he said, example പറഞ്ഞാൽ he said how beautiful she's. അതെ, she open the door and explained what is surprise എന്നതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് select the sentence that use the correct form of the verb to be the past. ഇവിടെ ആൻസർ വരുന്നത് ഡി ആണ് വരുന്നത്. We were all very tired after a long hike yesterday. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളെ സൂചിപ്പിക്കാൻ എന്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്? സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കുന്നത്. സിമ്പിൾ പാസ്റ്റിൻ്റെ ഘടന എന്ന് വെച്ചാൽ ഇവിടുത്തെ ഘടന എന്ന് വെച്ചാൽ subject past form of the verb plus object ആണ് വരുന്നത്. Yesterday, the day before yesterday, last week, last month, a few month ago എന്നിവ സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കുന്നു. ഓപ്ഷൻ എയിലെ യെസ്റ്റർഡേ എന്ന വാക്ക് സിമ്പിൾ പാസ്റ്റിനെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ റൺ എന്നു പകരം റാനാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഇവിടെ എന്ന് വെച്ചാൽ റണ്ണിന് പകരം എന്താണ് ഉപയോഗിക്കേണ്ടത്? റാനാണ് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അത് തെറ്റാണ്. അപ്പോൾ യെസ്റ്റർഡേ she റാനാണ് വരേണ്ടത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഒരു സെൻറ്റൻസിലെ സബ്ജക്റ്റ് സിംഗുലർ ആയാൽ വേർബും സിംഗുലർ ആയിരിക്കണം. സബ്ജക്റ്റ് പ്ലൂറലായാൽ വേർബും പ്ലൂറൽ ആയിരിക്കണം. തേർഡ് പേഴ്സൺ സിംഗുലർ ആയ here, she, it എന്നിവയുടെ കൂടെ സിംഗുലർ വേർബും തേർഡ് പേഴ്സൺ പ്ലൂറലായ ദേയുടെ കൂടെ പ്ലൂറൽ വേർബും ഉപയോഗിക്കണം. അതിനാൽ ഓപ്ഷൻ ബിയും സിയും തെറ്റാണ്. ഇവിടെ എന്ന് പറയുന്നത് ദേയുടെ കൂടെ എന്താണ് ഉപയോഗിക്കേണ്ടത്? പ്ലൂറൽ വേർബാണ് വരേണ്ടത്. ഹാസ് തെറ്റാണ്. അതേ കൂട്ടി തന്നെ he he she ഇവയുടെ കൂടെ സിംഗുലർ വേർബാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ he were എന്നാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് അതും തെറ്റാണ്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് we were all very tired after a long hike yesterday. അപ്പോൾ ഇവിടെ യെസ്റ്റർഡേയുടെ കൂടെ എന്ന് പറയുമ്പോൾ അത് സിമ്പിൾ പാസ്റ്റിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ റണ്ണിന് പകരം റാനാണ് വരേണ്ടത്. ദേയുടെ കൂടെ ഹാവാണ് വരേണ്ടത്. ഹീയുടെ കൂടെ സിംഗുലർ വേർബാണ് വരേണ്ടത്. ഇവിടെ പ്ലൂറലാണ് കൊടുത്തത്. അപ്പോൾ അത് മൂന്നും തെറ്റാണ്. ഇവിടെ ആൻസർ വരുന്നത് ഡി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് identify the sentence with correct use of modal verb. ഇവിടെ മോഡൽ വേർബ് എന്ന് പറയുന്നത് Answer എന്ന് പറയുന്നത് ഡി ആണ് വരുന്നത്. We should bring an umbrella in case of a rain. We should bring an umbrella in case of a rain.